ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഇന്ന് ഔദ്യോഗികമായ തീരുമാനമുണ്ടാകും. ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം നേരത്തെ തന്നെ കോൺഗ്രസ് തള്ളിയിരുന്നതാണ്. ഇക്കാര്യം ഉഭയകക്ഷി ചർച്ചയിൽ ലീഗ് നേതാക്കളെ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ വലിയ സമ്മർദ്ദത്തിന് ലീഗ് നേതൃത്വം തയ്യാറാകില്ല എന്നാണ് വിവരം. അനുരാഗ് തുടരുന്നുണ്ട്. അനുരാഗ്, ഈ ഒരു ലീഗിന്റെ ഒരു മൂന്നാം സീറ്റ് ആവശ്യം കോൺഗ്രസ് തള്ളിയിരുന്നുവെങ്കിലും അവരെ ആവശ്യത്തിൽ നിന്നും ഇതുവരെ പിന്നോട്ട് പോയിട്ടില്ല. അവരാവശ്യം ഇതുവരെ മാറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് എത്തരത്തിലൊരു തീരുമാനമായിരിക്കും ഇന്ന് ഉണ്ടാവുക? എപ്പോൾ ആയിരിക്കും ഒരു പ്രഖ്യാപനം ഉണ്ടാവുക?
നേരത്തെ മുതൽ തന്നെ മൂന്നാം സീറ്റിന്റെ കാര്യം ഒരു സമ്മർദ്ദമായി തന്നെ കോൺഗ്രസിന് മേൽ ലീഗ് ഉയർത്തുന്നുണ്ട്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെയും മൂന്നാം സീറ്റ് നൽകില്ല എന്നുള്ള കാര്യം കോൺഗ്രസ് പല തവണയായി അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. അതെന്തായാലും ലീഗിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. പക്ഷേ ഇന്ന് ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം ലീഗിനെ അറിയിക്കാൻ തന്നെയാണ് ഈ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അത് എന്തായാലും ഈ യോഗം ചേരുന്നത്, മുന്നണി യോഗം ചേരുന്നതിന് മുൻപ് രാവിലെ ലീഗിന്റെ സംസ്ഥാന നേതൃയോഗം കൂടി ചേരുന്നുണ്ട്. ഈ ഒരു നേതൃയോഗത്തിൽ സമ്മർദ്ദം ചെലുത്തണമോ അല്ലെങ്കിൽ നിലപാട് ഒരു മൃദുവായി തന്നെ മുന്നോട്ട് പോകണമോ എന്നുള്ള കാര്യത്തിൽ കൂടി ലീഗ് തീരുമാനമെടുക്കും. എന്തായാലും ഇക്കാര്യം സീറ്റ് നൽകില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ലീഗിന് വ്യക്തമായി അറിയാം. പക്ഷേ ഇതിനകത്തുള്ള ഒരു ആഭ്യന്തര കലഹമാണ് ഇതിന് ഈ സമ്മർദ്ദം വീണ്ടും ചെലുത്താനുള്ള കാരണമെന്നാണ് ഉയരുന്ന ആരോപണം. കാരണം ഈ നേരത്തെ തന്നെ പല മുതിർന്ന നേതാക്കളാണ് ഇത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായാലും മത്സരിക്കുന്നതെല്ലാം മുതിർന്ന നേതാക്കളാണ്. ഇതിൽ യുവ തലമുറയ്ക്ക് ഒരു അതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം എന്തായാലും പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഒരു നാടകമെന്ന രീതിയിലാണ് ഇത്തരത്തിൽ ലീഗ് സീറ്റിന്റെ കാര്യം, മൂന്നാം സീറ്റിന്റെ കാര്യം ഇതിൽ ഉന്നയിക്കുന്നത് എന്നാണ് ഉയരുന്ന ആക്ഷേപം. കാരണം ഇത്തരത്തിൽ തങ്ങൾ സീറ്റിന് വേണ്ടി മറ്റ് യുവതലമുറയ്ക്ക് വേണ്ടി ഒരു സീറ്റിന് വേണ്ടി ആവശ്യപ്പെട്ടു, പക്ഷേ കോൺഗ്രസ് നൽകാത്തത് കൊണ്ടാണ് അത് ലഭിക്കാതെ പോയത് എന്നുള്ള ഒരു മറുപടി അവർക്ക് നൽകാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കുന്നത് എന്നാണ് ഉയരുന്ന ആക്ഷേപം. എന്തായാലും ആ തരത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വൈകിട്ട് 5 മണിക്കായിരിക്കും ഈ യോഗം ചേരുക. അതിനു മുൻപ് രാവിലെ തന്നെ ലീഗിന്റെ സംസ്ഥാന നേതൃയോഗം ചേരുകയും ചെയ്യും. എന്തായാലും ഈ വയനാട് സീറ്റ് വേണമെന്നുള്ളതായിരുന്നു ലീഗ്. അതായത് രാഹുൽ ഗാന്ധി മത്സരിച്ചില്ല എങ്കിൽ വയനാട് സീറ്റ് വേണം എന്നുള്ളതാണ് ലീഗ് ഉന്നയിക്കുന്ന ആവശ്യം. പക്ഷേ കോൺഗ്രസിനുള്ളിൽ തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്നുള്ള കാര്യം വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് എന്തായാലും നൽകില്ല എന്നുള്ള കാര്യമാണ്. അങ്ങനെ മൂന്നാം സീറ്റ് എന്തായാലും നൽകില്ല, ലീഗിന് നൽകില്ല എന്നുള്ള കാര്യം തന്നെയാണ് കോൺഗ്രസ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്ന് ഔദ്യോഗികമായി തന്നെ ലീഗിനെ അറിയിക്കുകയും ചെയ്യും. നിലവിൽ എന്തായാലും കോൺഗ്രസ് 16 സീറ്റിൽ മത്സരിക്കും. ലീഗ് പൊന്നാനിയിലും മലപ്പുറത്തുമായിരിക്കും മത്സരിക്കുക. RSP sitting സീറ്റിലും കേരള കോൺഗ്രസിന് കോട്ടയം സീറ്റും നൽകും. ഇതാണ് കോൺഗ്രസിനകത്തുള്ള ധാരണ. ഇതിലെന്തായാലും ഔദ്യോഗികമായി തന്നെ ഇന്ന് ഒരു തീരുമാനം എല്ലാവരെയും മുന്നണികളെ അറിയിക്കുകയും ചെയ്യും, ക്ഷമിക്കണം, ഈ പാർട്ടികളെ അറിയിക്കുകയും ചെയ്യും. അതിനൊപ്പം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൽ ഒരു സമവായത്തിൽ പോവുകയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, അനുരാഗാണ് വിവരങ്ങൾ നൽകിയത്.